പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയുടെ കാര്യത്തിൽ താൻ വിചാരിച്ചതുപോലെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. ഇതോടെ ഇനി എന്ത് ചെയ്യും? അവളുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് തൻ്റെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവർ ഞാൻ ഈ വിവാഹം മുടക്കുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇവളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. അത് ഞാനെടുത്ത തീരുമാനമാണ്. നീ എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയിട്ടും ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അലീനയെ തകർക്കുന്നതിന് വേണ്ടി. പക്ഷേ അലീന വൈജയന്തിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. തൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല അമ്മയെന്ന് പറഞ്ഞതിനെ തുടർന്ന് വൈജയന്തിക്കത് ഒട്ടും ഇഷ്ടമാകുന്നില്ല. ഇതോടെ തൻ്റെ കസിൻസിനെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ് അവർ. Do like, share and subscribe.